നമസ്കാരം. Don't be sad എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ചിന്തയിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട വിധി അഥവാ പ്രീ ഓർഡെയിൻമെന്റ്. പേന ഉണങ്ങി താളുകൾ ഉയർത്തപ്പെട്ടു എന്നൊരു പറച്ചിലുണ്ടല്ലോ. കഴിഞ്ഞുപോയതോർത്ത് ദുഃഖിക്കാതിരിക്കാൻ ഈ ചിന്ത മാത്രം മതി എന്ന് പുസ്തകം പറയുന്നു. ഇതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം, അല്ലേ?
തീർച്ചയായും. ഇത് വെറുമൊരു സമാധാനിപ്പിക്കലല്ല. ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാന തത്വം തന്നെയാണ്. ഖുർആനിൽ തന്നെ സൂറത്തുൽ ഹദീദിൽ ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ആ അതെ, അൻപത്തിയേഴാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാം വചനം അല്ലേ?
അതെ. ഭൂമിയിലോ നിങ്ങൾക്കോ ഒരു വിപത്ത് സംഭവിക്കുന്നുവെങ്കിൽ അതിനെ നാം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. നിശ്ചയമായും അത് അല്ലാഹുവിന് എളുപ്പമുള്ള കാര്യമാണ്. ഈ ഒരു അറിവ് അത് വലിയൊരു ശക്തിയാണ്.
ശരിയാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇത് ഓർക്കുന്നത് ഒരു ആശ്വാസം തന്നെയാവും. പുസ്തകം പറയുന്നു, സംഭവിക്കുന്നതെല്ലാം വലുതായാലും ചെറുതായാലും നേരത്തെ എഴുതപ്പെട്ടതാണ് എന്നുറച്ചാൽ പിന്നെ ആ ബുദ്ധിമുട്ടുകൾക്ക് ഒരു ഭാരം കുറഞ്ഞതുപോലെ തോന്നും.
ഉം, ഒരു ആശ്വാസം കിട്ടും. അതോടൊപ്പം ആ പ്രവാചകവചനം കൂടി ഓർക്കണം. അല്ലാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാൽ പരീക്ഷണങ്ങൾ നൽകും.
അപ്പോ ഈ പരീക്ഷണങ്ങൾ, അതായത് രോഗം അല്ലെങ്കിൽ മരണം, സാമ്പത്തിക നഷ്ടം, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ വല്ലാതെ ദുഃഖിക്കാതിരിക്കണമെന്നാണോ?
ദുഃഖം വരും, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിൽ തകർന്നു പോകരുതെന്നാണ്. കാരണം ഇതെല്ലാം അല്ലാഹുവിന്റെ തീരുമാനമാണ്, അവന്റെ പക്കൽ നിന്നുള്ളതാണ് എന്ന ബോധ്യം. ആ ബോധ്യം നമ്മളെ പിടിച്ചു നിർത്തും.
ശരിയാണ്.
ഇതൊന്നും നമ്മുടെ കയ്യിലായിരുന്നില്ല. ഇത് മനസ്സിലാക്കി നമ്മൾ ക്ഷമിച്ചാൽ നമുക്കതിന് പ്രതിഫലം കിട്ടും, പാപങ്ങൾ പൊറുക്കപ്പെടും. അതാണ് പുസ്തകം പറയുന്നത്.
ഉം അപ്പോ ആ ദുരന്തം ഒരർത്ഥത്തിൽ അനുഗ്രഹമായി മാറുന്നു.
അതെ, അങ്ങനെയും കാണാം. നമ്മൾ പലപ്പോഴും അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഇങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുമല്ലോ.
ഓ, അത് സ്ഥിരം സംഭവിക്കുന്നതാണ്. ആ ചിന്ത കൂടുതൽ വിഷമിപ്പിക്കുകയുള്ളൂ.
അതെ. പുസ്തകം പറയുന്നത് എല്ലാം അല്ലാഹു തീരുമാനിച്ചതാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കാതെ യഥാർത്ഥ മനസമാധാനം കിട്ടില്ല എന്നാണ്. നമ്മുടെ കയ്യിലില്ലാത്ത കാര്യങ്ങളെ ഓർത്ത് ഖേദിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല, ശരിയാണ്. ആ കാറ്റത്ത് പറന്നുപോയ മേൽക്കൂരയുടെ കാര്യമോർത്താൽ മതി. അല്ലെങ്കിൽ കൈതട്ടി താഴെ വീണ ഗ്ലാസ്, അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ലായിരുന്നു.
പറ്റില്ലായിരുന്നു. കാരണം അത് സംഭവിക്കാൻ നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്.
അവിടെയാണ് ആ തസ്ലീം, അതായത് പൂർണ്ണ സമർപ്പണം വരുന്നത്.
സമർപ്പണം.
ഉം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേഷ്യമോ ഖേദമോ അല്ല, മറിച്ച് ഇത് അള്ളാഹുവിന്റെ വിധിയാണെന്ന വിശ്വാസം. ആ പ്രവാചകവചനം ഓർമ്മയില്ലേ? ഞാൻ ഇന്നത് ചെയ്തിരുന്നെങ്കിൽ എന്ന് പറയരുത്.
ആ, ആ എങ്കിൽ പിശാചിന് വാതിൽ തുറന്നുകൊടുക്കലാണെന്ന് പറഞ്ഞത്.
അതെ, പകരം പറയേണ്ടത് ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ, അതായത് അല്ലാഹു വിധിച്ചു, അവൻ ഉദ്ദേശിച്ചത് അവൻ ചെയ്തു.
ഈയൊരു വാചകം അത് മനസ്സിന് വല്ലാത്തൊരു ശാന്തത നൽകുമല്ലേ?
തീർച്ചയായും, അനുഭവിച്ചറിയേണ്ട ഒന്നാണിത്.
അപ്പോ ചുരുക്കത്തിൽ ഈ ലോകത്ത് ഒന്നും അതിന്റെ സമയത്തിന് മുൻപോ ശേഷമോ സംഭവിക്കില്ല. എല്ലാം പ്ലാൻ അനുസരിച്ചാണ്.
കൃത്യമായി. അതാണ് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം.
പക്ഷെ ഒരു സംശയം വരാം. അപ്പൊ നമ്മളൊന്നും ചെയ്യണ്ടേ? വെറുതെ ഇരുന്നാ മതിയോ?
അങ്ങനെയല്ല, പുസ്തകം അതല്ല പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട പരിശ്രമങ്ങൾ ഏറ്റവും നന്നായി ചെയ്യുക, നമ്മുടെ ഭാഗം ഭംഗിയാക്കുക. എന്നിട്ട് ഫലം എന്തുതന്നെയായാലും അത് അള്ളാഹുവിന്റെ തീരുമാനമായി സ്വീകരിക്കുക.
ശരി, അപ്പൊ പ്രയത്നവും വേണം, ഒപ്പം ഈ വിശ്വാസവും വേണം.
അതെ, ഈ ചിന്തയെ, അതായത് എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ് എന്ന യാഥാർത്ഥ്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇത് ജീവിതത്തിലെ എത്ര സമ്മർദ്ദങ്ങളെയും ഉത്കണ്ഠകളെയും കുറയ്ക്കും.
ശരിയാണ്, കഴിഞ്ഞുപോയതിനെക്കുറിച്ചോർത്ത് ഖേദിക്കേണ്ടി വരില്ല.
അതുപോലെ ഭാവിയെക്കുറിച്ച് അനാവശ്യമായി പേടിക്കേണ്ട കാര്യവുമില്ല. കാരണം ഭൂതകാലം മാറ്റാൻ നമുക്കാവില്ലായിരുന്നു. ഭാവി നമ്മുടെ കയ്യിലുമല്ല. ഈയൊരു തിരിച്ചറിവ് മനസ്സിനെ എത്ര സ്വതന്ത്രമാക്കും, അല്ലേ? അതൊന്ന് ചിന്തിച്ചു നോക്കുക.